കാർഷിക സംസ്കൃതിയുടെ ഭാഗമായി പതിവ് തെറ്റിക്കാതെ തലോർ പോത്തോട്ടപ്പറമ്പിൽ പോത്തോട്ട മഹോത്സവം നടത്തി. നാടിന്റെ ഐശ്വര്യത്തിനും കാർഷിക അഭിവൃദ്ധിക്കും എന്ന വിശ്വാസത്തിലാണ് ഒരു വിഭാഗം പോത്തോട്ടം ആവേശത്തോടെ ഒരുക്കുന്നത്. കന്നിമാസത്തിലെ മകം നാളിലാണ് പോത്തോട്ടം. നെന്മണിക്കര, പുലക്കാട്ടുക്കര, മരത്താക്കര, മടവാക്കര, പാലിയേക്കര, കോനിക്കര, തലവണിക്കര എന്നീ 7 ദേശങ്ങളിൽ നിന്നും പോത്തുകൾ എത്തുമായിരുന്നു. ഈ കരകളിലെ ജന്മിമാരും തലോർ ദേവസ്വം ഊരാളന്മാരുമായ ഊമമ്പിള്ളി മനക്കാരാണ് കീഴാളർക്ക് ഉത്സവം നടത്താൻ 7 കരകളിലെ ഉയർന്ന പ്രദേശമായ തലോർ കുന്ന് അനുവദിച്ചത്. ഇപ്പോൾ ചില ദേശങ്ങളിൽ നിന്ന് മാത്രമാണ് പോത്തുകളെ പങ്കെടുപ്പിക്കാൻ കൊണ്ടുവരുന്നത്. പോത്തോട്ടപ്പറമ്പിന്റെ ഒരറ്റത്ത് 5 അടിയിലധികം ഉയരമുള്ള പോത്തോട്ടക്കല്ലുണ്ടായിരുന്നത് ജീർണിച്ചൊടിഞ്ഞ് 2 അടിയോളമായി ചെറുതായി. കാർഷികോൽപ്പന്ന പ്രതീകമായി പോത്തോട്ടക്കല്ലിൽ നെല്ലിൻകറ്റ കൊണ്ടുവയ്ക്കും. കോൽക്കളിയുടെ അകമ്പടിയോടെ കർഷകരുടെ നേതാവായി എത്തുന്ന കണക്കൻ പോത്തോട്ടക്കല്ലിന്മേലും വെള്ളോൻ തൊട്ടടുത്തുള്ള കുന്നിന്മേലും ഓലക്കുട ചൂടി നിലയുറപ്പിക്കും. പിന്നെ പോത്തുകളെ ഓരോന്നായി അടിയാളന്മാർ പറമ്പിനു ചുറ്റുമോടിക്കും. വൈകുന്നേരത്തോടെ കാർഷിക സംബന്ധിയായ നാടൻ പാട്ടുകളും കോൽക്കളിയുമായി കല്ലിന്മേൽ കണക്കനെയും കുന്നിന്മേൽ പറയനെയും ആനയിച്ച് കൊണ്ടുപോകുന്നതോടെയാണ് ഉത്സവം സമാപിക്കുന്നത്.